നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ പോയ കോട്ടപ്പാടം പഞ്ചായത്തിൽ തിരുവിഴാംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് കാണാവുന്ന രണ്ട് ക്ഷേത്രങ്ങൾ. അതിലൊരു നരസിംഹമൂർത്തി ക്ഷേത്രമാണ് ഇപ്പോൾ ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെയധികം സങ്കടം തോന്നി ഈ ക്ഷേത്രങ്ങൾ കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ ചെയ്യണത്. എന്തായാലും ഇത് ടിപ്പുവിൻ്റെ പടയോട്ട കാലത്തും അതുപോലെ തന്നെ ഖിലാഫത്ത് കാലത്തും ഒക്കെ തകർന്ന് ഓരോരോ സമയങ്ങളിലും കുറേ പ്രാവശ്യം തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളാണ് ഇതൊക്കെ. അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ് ഇപ്പോൾ ഈ നരസിംഹമൂർത്തി ക്ഷേത്രമൊക്കെ കേട്ടോ. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ മുന്നിൽ തന്നെ ഒരു കുളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ നാട്ടുകാരായിട്ടുള്ള കുറേ ആളുകൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകൾക്കൊടുവിലാണ് അവർ ഈ ക്ഷേത്രമൊക്കെ ഇതുപോലെ വിളക്ക് വെക്കാനെങ്കിലും പറ്റിയ തരത്തിലാക്കിയത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ വളരെ സങ്കടം തോന്നുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവർ ഞങ്ങളെ കൊണ്ട് കാണിച്ചു തന്നാണ്. തൊട്ടടുത്ത് തന്നെ വേറൊരു ക്ഷേത്രമുണ്ട്, ഒരു കറുകപ്പുത്തൂർ അയ്യപ്പ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രം കൂടിയുണ്ട്. അത് ഇതിനേക്കാൾ വളരെ മോശമായ ഒരവസ്ഥയിലാണ് ആ ക്ഷേത്രം. അത് നമുക്ക് കാണാം. ഇത് ശരിക്കും പറഞ്ഞൊരു മഹാക്ഷേത്രമായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അത്രയും സ്ഥലവും കാര്യങ്ങളും ഒക്കെ ഈ ക്ഷേത്രത്തിനുണ്ട്. എന്തായാലും ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുക എന്ന് പറഞ്ഞാൽ ശരിക്കും അതിലും വലിയൊരു പുണ്യം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ഇതൊക്കെ സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ സഹായിക്കാൻ കഴിയട്ടെ എന്നുള്ളൊരിതിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. എന്താ വെച്ചാൽ എനിക്കിങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കണതോ അല്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേയും അതുപോലെ ക്ഷേത്രങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് ആളുകൾ ആ ക്ഷേത്രത്തിനും ആ നാട്ടുകാരെയും സഹായിച്ചിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഈ വീഡിയോ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കുക കേട്ടോ. അപ്പോൾ ഇത് ആ ക്ഷേത്രത്തിൻ്റെ കുളമാണ് കേട്ടോ. അത് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ അറിയാമല്ലോ, അതിൻ്റെ മുന്നിൽ കുളം ഉണ്ടാവും. നരസിംഹമൂർത്തിയുടെ കോപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ മുന്നിൽ എപ്പോഴും ഒരു കുളം ഉണ്ടാവും. ആ കുളമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് ഇതിൻ്റെ ശരിക്കും ആ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തൂടെ വരുന്നൊരു വഴിയുണ്ട്. അതൊക്കെ വെട്ടിത്തെളിച്ച് വരുന്നുള്ളൂ. അതിൻ്റെ അപ്പുറത്തൊക്കെ കുറേ ആളുകൾ സ്വകാര്യ വ്യക്തികളൊക്കെ കയ്യിലാണ് കുറേ സ്ഥലങ്ങൾ കിടക്കണത്. പണ്ട് ക്ഷേത്രത്തിൻ്റെ ആയിരുന്ന സ്ഥലങ്ങളൊക്കെ കുറേ സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണുള്ളത്. അപ്പോൾ എന്തായാലും ഈ ക്ഷേത്രവും ഈ കുളവും ഇതൊക്കെ പുനരുദ്ധരിച്ച് അതിൻ്റെ പഴയ പ്രൗഢിയിൽ എത്തിക്കേണ്ടത് നമ്മുടെ ഓരോ ഹിന്ദുവിൻ്റെയും ഓരോ ഹൈന്ദവ വിശ്വാസിയുടെയും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരോട് എല്ലാവരും ഒന്ന് സഹകരിച്ച് നിൽക്കുക. അപ്പോൾ അത്രയും വിഷമം തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതുപോലത്തെ ഞാൻ പറഞ്ഞല്ലോ കുറേ ക്ഷേത്രങ്ങൾ ആളുകളൊക്കെ സഹകരിച്ച് ഇപ്പോൾ എല്ലാവരും ക്ഷേത്രത്തിൻ്റെ ഓരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇറങ്ങിയിട്ട് സഹകരിച്ച് അത്യാവശ്യം ക്ഷേത്രങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതും നശിപ്പിക്കപ്പെടാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് കറുകപ്പുത്തൂർ അയ്യപ്പ ക്ഷേത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ കാണുന്ന ഈ ക്ഷേത്രം. ഇത് അതിനേക്കാൾ ആ നരസിംഹമൂർത്തി ക്ഷേത്രത്തെക്കാൾ വളരെയധികം ശോചനീയാവസ്ഥയിലാണ് ഈ ക്ഷേത്രം കിടക്കുന്നത്. ഇതൊക്കെ ഫുള്ള് പൊളിച്ച് ആദ്യം മുതലേ പണിയെടുക്കണം. അതിൻ്റെ വിഗ്രഹത്തിൻ്റെ തല മാത്രമേ ഉള്ളത്. തലയൊക്കെ പൊട്ടിച്ച് അറിയാലോ, ടിപ്പുവിൻ്റെ പടയോട്ട കാലത്തൊക്കെ അധികം കഴുത്ത് വെട്ടിയിട്ടുണ്ടാവും. ഒരുപാട് വിഗ്രഹങ്ങൾ അങ്ങനെ തകർക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഖിലാഫത്ത് കാലത്തും അങ്ങനെ തന്നെയാണ്, ഒരുപാട് ക്ഷേത്രങ്ങൾ ഇതുപോലെ തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഇത് ഇതിൻ്റെ സ്ട്രക്ചർ കണ്ടാൽ തന്നെ നമുക്കറിയാം, ഇതൊക്കെ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളാണ്. ഇതൊക്കെ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളും ഉള്ള പണ്ടത്തെ മഹാക്ഷേത്രങ്ങളായിരുന്നിരിക്കണം ഇത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മൾക്ക് നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ മാക്സിമം ആളുകൾ ഈ വീഡിയോ ഒന്ന് നിങ്ങളെക്കൊണ്ട് കഴിയണത് ചെയ്യുക, അല്ലെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആരെങ്കിലും സഹായിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ.